നെഞ്ചുലയ്ക്കുന്ന കുവൈറ്റ് ദുരന്തത്തിൽ പ്രവാസി കുടുംബങ്ങളുടെ ദുഃഖത്തിൽ പങ്കുചേർന്ന് നോർക്ക വൈസ് ചെയർമാനും ലുലു ഗ്രൂപ്പ് സി എം ഡിയുമായ എം എ യൂസഫലി. മംഗഫ് ഫ്ളാറ്റ് സമുച്ചയത്തിലുണ്ടായ തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് അഞ്ച് ലക്ഷം രൂപ വീതം ആശ്വാസധനം എം എ യൂസഫലി നൽകും. മുഖ്യമന്ത്രി പിണറായി വിജയനെ യൂസഫലി ഇക്കാര്യം അറിയിക്കുകയായിരുന്നു. നോർക്ക വഴിയാണ് ധനസഹായം കുടുംബങ്ങൾക്ക് നൽകുക. ദുരന്തത്തിൽ അതിയായ ദുഃഖം രേഖപ്പെടുത്തിയ യൂസഫലി പരിക്കേറ്റവർ എത്രയും വേഗം സുഖം പ്രാപിക്കട്ടെയെന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. തീപിടുത്ത ദുരന്തത്തിൽ മരിച്ച പ്രിയപ്പെട്ടവരെ കണ്ണീരോടെയാണ് കേരളം ഏറ്റുവാങ്ങിയത്. വ്യോമസേനാ വിമാനത്തിൽ കൊച്ചിയിലെത്തിച്ച ഇരുപത്തിമൂന്ന് മലയാളികളുടെയും മൃതദേഹങ്ങൾ ഉച്ചയ്ക്ക് ജന്മനാടുകളിലേക്ക് കൊണ്ടുപോയി. നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വച്ച് മുഖ്യമന്ത്രിയും മന്ത്രിസഭാംഗങ്ങളും കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി, പ്രതിപക്ഷ നേതാക്കളടക്കം അന്തിമോപചാരം അർപ്പിച്ചു. സംസ്ഥാനത്തിന്റെ ഔദ്യോഗിക ബഹുമതികളോടെയാണ് മൃതദേഹങ്ങൾ പോലീസ് അകമ്പടിയോടെ വിവിധ സ്ഥലങ്ങളിലേക്ക് കൊണ്ടുപോയത്. പൊതുദർശനത്തിനായി പ്രത്യേകം സ്ഥലം സജ്ജമാക്കിയിരുന്നു. മൃതദേഹം പുറത്തേക്ക് എത്തിച്ചപ്പോൾ ഉറ്റവരുടെ സങ്കടം അണപൊട്ടി. രാവിലെ മുതൽ വിമാനത്താവളത്തിൽ കാത്തുനിന്ന ഉറ്റവരുടെയും കണ്ണീരും വിലാപങ്ങളും ആരുടെയും ഹൃദയം തകർക്കുന്നതായിരുന്നു.
തൊണ്ണൂറ്റിനാല് നാൽപ്പത്താറ് തൊണ്ണൂറ്റൊന്ന്.
കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരും സാന്ത്വനവുമായി ഒഴുകിയെത്തി. കേന്ദ്ര വിദേശകാര്യ സഹമന്ത്രി കീർത്തിവർദ്ധൻ സിംഗ് കുവൈത്തിൽ നിന്ന് മൃതദേഹത്തെ അനുഗമിച്ചിരുന്നു. അപകടത്തിൽ പരിക്കേറ്റവരിൽ ഏഴുപേർ ഗുരുതരാവസ്ഥയിലാണ്. പരിക്കേറ്റവരുടെ തുടർ ചികിത്സയ്ക്ക് നോർക്ക ആവശ്യമായ സഹായങ്ങൾ നൽകും. കുവൈറ്റ് സർക്കാരിന്റെ ഭാഗത്തുനിന്നും സഹകരണമുണ്ടായിരുന്നതിനാൽ നടപടികൾ വേഗത്തിലാക്കാനും സഹായിച്ചു.